അങ്ങനെ ഏഷ്യ കപ്പ് വളരെ ആവേശകരമായൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി സൂപ്പർ ഫോർ പോരാട്ടങ്ങൾ, ഗ്രൂപ്പ് ഘട്ടത്തിൽ ചില മത്സരങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ശ്രീലങ്ക അഫ്ഗാനിസ്ഥാൻ മത്സരം അവശേഷിക്കുന്നുണ്ട്, പാകിസ്ഥാൻ യു എ മത്സരം അവശേഷിക്കുന്നുണ്ട്, ഇന്ത്യ ഒമാൻ മത്സരം അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ മത്സരത്തിന് ശേഷം ആണ് നമുക്ക് സൂപ്പർ ഫോറിലൊരു കൃത്യമായിട്ടുള്ളൊരു ചിത്രം ലഭിക്കുന്നത്.
ചിത്രം ലഭിക്കുക.
നിലവിൽ ഇന്ത്യ മാത്രമാണ് ക്വാളിഫിക്കേഷൻ ഉറപ്പിച്ചിട്ടുള്ളത്.
അതെ,
ഇനി സാധ്യതയുള്ള ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനും യു എ ഇക്കും സാധ്യതയുണ്ട്, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈ മൂന്ന് ടീമുകൾ.
ബംഗ്ലാദേശ് മൂന്ന് ടീമുകൾ.
കാരണം അഞ്ച് ടീമുകൾക്ക് സാധ്യതയുണ്ട്. മൂന്ന് മത്സരങ്ങൾ, അഞ്ച് ടീമുകളുടെ വിധി എഴുതുന്ന മൂന്ന് മത്സരങ്ങളെന്ന് പറയാൻ നമുക്ക് പറ്റും. ഇപ്പോൾ ഗ്രൂപ്പ് എയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ പാകിസ്ഥാൻ യു എ മത്സരത്തെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
നമ്മളിപ്പോൾ പറഞ്ഞാൽ തന്നെ എന്തും സംഭവിക്കാം. നിലവിലെ പാകിസ്ഥാൻ ടീമായതുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ഒരുപാട് വിവാദങ്ങളിലൂടെയും ഒരുപാട് പിന്നെ എന്താ പറയുക, വിവാദങ്ങൾ മാത്രമല്ല, ഒരു മൊത്തം തകർന്നൊരവസ്ഥയിലാണ് പാക് ക്രിക്കറ്റ് വരുന്നത്. പിന്നെ നേരെ മറിച്ച് യു എ ആണെങ്കിൽ ഒരു ജയത്തിൻ്റെ ഒമാനോടാണ് എങ്കിൽ കൂടി ഒരു പോരാളികളായിട്ട് മാറുന്ന ഒരു ടീമായിട്ട് വരുന്നുണ്ട്. നമുക്ക് ബംഗ്ലാദേശ് തോൽപ്പിച്ച് വന്നതാണ്.
യു എ ബംഗ്ലാദേശിനെ തോൽപ്പിച്ച്.
ഇന്ത്യക്കെതിരെ ഒരു പരാജയം നമുക്കറിയാം, അത് വലിയൊരു പരാജയം തന്നെയായിരുന്നു. പക്ഷേ അത് ഇന്ത്യൻ ടീമിനോടാണെന്ന് നമുക്ക് കാണേണ്ടതുണ്ട്. യു എ പോലുള്ള ടീം ഇന്ത്യയുടെ മത്സരിച്ചത്, ആ ടീമിന് പാകിസ്ഥാനെ ഇന്ത്യ പാകിസ്ഥാനോട് പാകിസ്ഥാനെ തോൽപ്പിച്ചത് നമ്മൾ ഇതോട് ചേർത്ത് വായിക്കുമ്പോൾ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല യു എയും പാകിസ്ഥാനും തമ്മിൽ.
അതെ അതെ,
പാകിസ്ഥാൻ ഒരു പ്രതാപകാലത്തിന്റെ പേരുണ്ട് ക്രിക്കറ്റിൽ, യു എക്ക് അതില്ല. ആ ഒരു വ്യത്യാസം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
സ്പിന്നർമാർക്കൊരു കുറച്ച് മുൻതൂക്കമുണ്ട്.
മുൻതൂക്കമുണ്ട്.
അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന പോലെ മധ്യനിര ബാറ്റിംഗ് ആണെങ്കിലും ഇപ്പൊ നിലവിൽ
ബാറ്റിങ്ങിലൊരു മധ്യനിര ടോപ്പ് ഓർഡർ ഒന്നും പറയില്ല നമുക്ക്.
ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്.
വാറ്റ് അതിൽ ഷഹീൻ ഷാ വേണമെങ്കിൽ വാലറ്റം വേണമെങ്കിൽ റൺ സ്കോർ ചെയ്യുമെന്ന് പറയാൻ വേണ്ടി പറ്റും. ആ നിലയിലൊക്കെ പോകുന്നത്.
അതെ അതെ അതെ, അങ്ങനെ അങ്ങനെ പറയേണ്ടി വരും.
അപ്പം എന്തായിരിക്കും എന്ന് പറയാൻ വേണ്ടി പറ്റില്ല.
ഇപ്പൊ ഈ പാകിസ്ഥാന്റെ ഒരു സാധ്യത നമ്മൾ നോക്കുകയാണെങ്കിൽ അവർക്ക് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നെങ്കിൽ പുറത്താവുക, അല്ലെങ്കിൽ സൂപ്പർ ഫോറിലേക്ക് എത്തുക എന്നുള്ള സാധ്യത നമ്മളെല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന പോലെ തന്നെ.
അതെ,
യു എക്കെതിരെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ല, എന്തായാലും കയറി എന്നുള്ളത് തന്നെയാണ്. അത് ഇനി അടുത്ത മത്സരത്തിൽ ഇന്ത്യ കൂടി വിജയി, സ്വാഭാവികമായിട്ടും ഇന്ത്യ ഒമാനെതിരെ ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവും, പാകിസ്ഥാൻ രണ്ടാം സ്ഥാനക്കാരായിട്ട് കയറും.
ഉറപ്പാണ്. അമ്മ അല്ലത് അതെ, അല്ല
ഇനിയിപ്പോൾ അവസാന മത്സരത്തിൽ ഇന്ത്യ ഒമാൻ മത്സരത്തിൽ മറുത്തൊരു ഒരു റിസൾട്ടൊന്നും നമ്മൾ ഇത് പ്രതീക്ഷിക്കുന്നില്ല.
ഫലമുണ്ടായില്ലെങ്കിലും ആ റിസൾട്ട് വന്നില്ലെങ്കിൽ കാര്യമില്ല, ഇന്ത്യ എന്തായാലും എത്തില്ല, നാല് പോയിന്റ് രണ്ട് ടീം എത്തും.
പക്ഷെ ഒരു പുറത്തു പോകാനുള്ളൊരു വഴിയുണ്ട്. അത് യു എ ഇ തന്നെയാണ് അതിൽ എടുക്കേണ്ടത്. യു എ ഇ ഈ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ, അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ എന്തെങ്കിലും സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും യു എ ഇ വിജയിച്ചു കഴിഞ്ഞാലാണ് പാകിസ്ഥാന് നല്ല മുട്ടം പണി കിട്ടും. കാരണം അവർ പുറത്താവും.
അതെ,
അത് മാത്രമല്ല, പുറത്താകുന്നത് വലിയ നാണക്കേടായി മാറുകയും ചെയ്യും. അപ്പോൾ ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പറയുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം ഈ വിവാദങ്ങളും ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെ ഒന്നുകൂടി സംഭവിച്ചു കഴിഞ്ഞാൽ അത് പാക് ക്രിക്കറ്റ് എന്തായാലും താങ്ങില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്ത് എടുത്ത് പറയണത്.
ഒരു സംശയമില്ല. പാക് ക്രിക്കറ്റ് താങ്ങില്ലെന്നല്ല, ഇപ്പം വന്ന് സൽമാൻ അലി ആഗയ്ക്കൊക്കെ വലിയ തിരിച്ചടിയാണ്.
ഇനിയിപ്പോൾ അതെ അതെ
കാരണം ആകെ ഒരു പിന്നെ തിരിച്ചുവരവിന് വേണ്ടി ടീമിനെ കൊണ്ട് ആകെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സീനിയർ താരങ്ങളെ മാറ്റി നിർത്തിയിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ അതിന് പറ്റാണ്ട് ചാമ്പ്യൻ ഇതിന്റെ ഏഷ്യ കപ്പിന്റെ ആദ്യ റൗണ്ടിൽ പുറത്താവുക എന്ന് പറഞ്ഞാൽ അത് പാക് അല്ലെങ്കിൽ തന്നെ ഏതൊരു ടീമിനോടും പാക്
അല്ല അല്ല ഇപ്പൊ നമ്മൾ യു എക്കെതിരെ പാകിസ്ഥാൻ പുറത്താകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിക്കറ്റ് അറിയുന്ന ആരെയും പറയാം അതൊന്നും ഉണ്ടാവില്ല, പാകിസ്ഥാൻ ഈസിയായിട്ട് ജയിക്കും എന്നുള്ളത്.
പക്ഷേ ഇപ്പോഴത്തെ പാകിസ്ഥാൻ അറിയുന്ന ഒരു അങ്ങനെ പറയുകയും ചെയ്യില്ല, അതുകൂടെ പറയുന്നുള്ളൂ.
അതെ, അല്ല യു എസിനായിട്ട് തോറ്റു, സിംബാബ്വേനായിട്ട് തോൽക്കുന്നു, ബംഗ്ലാദേശിനായിട്ട് തോൽക്കുന്നു.
ആ അതെ. ഉം. അതെ,
അതായത് ആ ഒരു നിലവാരത്തിലുള്ള അല്ലെങ്കിൽ ടീ അത്തരം ടീമുകളായിട്ട് തോൽക്കുന്ന ഒരു, അതെ, ഇപ്പൊ പാകിസ്ഥാനെ കുറിച്ച് പറയുമ്പോൾ പറയും പ്രവചനാതീതമാണ്, എന്തും പ്രവചിക്കാന്ന് പറയുന്നത്.
നിരന്തരം തോൽക്കുന്നുണ്ട്. അതെ,
അതുപോലെ തന്നെയാണ് വലിയ വമ്പന്മാരെ തോൽപ്പിക്കും, അതുപോലെ ചെറിയ, അതെ
അല്ല, പാകിസ്ഥാൻ ഒരു ടാഗ് ലൈൻ ഉണ്ട്, ആരോടും തോൽക്കും ആരെയും തോൽപ്പിക്കും. അത് പണ്ടേ അങ്ങനെയാണ്.
അതെ അതെ ആ ഒരു ഒരു ടാഗ് അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്.
ഉം.
പിന്നെയുള്ള ഒരു സാധ്യത മഴ പെയ്യുക എന്നുള്ളതാണ്.
അതെ,
അത് ദുബായിലെ സാധ്യത ഇപ്പോൾ സാഹചര്യം വെച്ചിട്ട് അങ്ങനെ ഒരു സാധ്യത വളരെ കുറവാണ്.
സാധ്യത വളരെ കുറവാണ്.
ഇനി ഇൻ കേസ് അങ്ങനെ എന്തെങ്കിലും സാഹചര്യത്തിൽ ഈ മത്സരം ഉപേക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പാകിസ്ഥാൻ അതായിരിക്കും കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ലോട്ടറി. കാരണം അവർ റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ അവർ കയറും എന്നുള്ളത് തന്നെയാണ് സാധ്യത ഉള്ളത്.
ഉം. കാര്യം.
പിന്നെ നമുക്കറിയാം യു എക്ക് യു എക്കെതിരെ ഈ പറയുന്ന പോലെ തന്നെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് യു എക്ക്. യു എക്ക് ഒരു യു എ ക്യാപ്റ്റൻ ഈ ടൂർണമെന്റിന് മുമ്പ് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഒന്നുകിൽ ഇന്ത്യയെ അല്ലെങ്കിൽ പാകിസ്ഥാനെ തോൽപ്പിക്കും എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ഇന്ത്യയെ തോൽപ്പിക്കാൻ പറ്റിയില്ല എന്തായാലും, പക്ഷെ പാകിസ്ഥാനെ തോൽപ്പിക്കും എന്ന്
പാകിസ്ഥാനെ തോൽപ്പിക്കുന്നത് അല്ല, യു എക്ക് കുറച്ചുകൂടി ഒരു ആത്മവിശ്വാസത്തോടെ ഇറങ്ങാൻ വേണ്ടി പറ്റും. അത് ഹോം ഗ്രൗണ്ടിന് മാത്രമല്ല, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല.
ഇല്ല ഇല്ല
ജയിച്ച് രണ്ടാം ഗ്രൗണ്ടിലേക്ക് എത്തി പറഞ്ഞാൽ തന്നെ ഏഷ്യ കപ്പ് ലഭിക്കുന്നതിന് തുല്യമാണ് അവർക്ക്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ ഇന്ത്യയെ തോൽപ്പിക്കാൻ നോക്കി നടന്നില്ല, അപ്പോൾ പാകിസ്ഥാനെ തോൽപ്പിക്കാൻ നോക്കുക, നടക്കണം എന്നില്ല.
അതെ അതെ
പക്ഷേ ഒരു ആവേശത്തോടെ അവർക്ക് ഇറങ്ങാൻ പറ്റും. ജീവൻ മരണ പോരാട്ടമാണ്. പാകിസ്ഥാൻ നിലനിൽപ്പാണ്, പിന്നെ നാണക്കേടാണ്, ഒരുപാട് ചിന്തിക്കാനുണ്ട്, മുന്നോട്ട് പോകാൻ ആശങ്കപ്പെടാൻ കുറച്ചധികം ഉണ്ട്. അതുകൊണ്ട് റിസൾട്ട് എന്താണെന്ന് പറയാൻ പറ്റില്ല. യു എക്ക് അതൊന്നുമില്ല, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി പറഞ്ഞ് കളിക്കാനേ ഉള്ളൂ.
അതെ അതെ മാത്രമല്ല ഇന്ത്യ പാകിസ്ഥാനുള്ള കളിക്കുന്ന ഒരു ഗ്രൂപ്പിൽ നിന്ന് മുകളിലേക്ക് കടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൂപ്പർ ഫോറിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യു എ ക്രിക്കറ്റിനെ സംബന്ധിച്ചൊരു വലിയ നേട്ടം തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
ഉം. വലിയ കാര്യമാണ് തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് വിജയിച്ചു കഴിഞ്ഞാൽ, അവർ പാകിസ്ഥാനെതിരെ ഇൻ കേസ് എന്തെങ്കിലും സാഹചര്യത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ അവർ കടക്കും.
അല്ല, അവർ ഒമാനതൊരു നാൽപ്പത്തിരണ്ട് വിജയമായിരുന്നെങ്കിലും അതൊരു നല്ല ടീമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്.
അതെ അതെ
ഈ നിലവിലെ പാകിസ്ഥാൻ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഞാൻ ആദ്യം തന്നെ പറയുന്നുണ്ട്, പാകിസ്ഥാൻ ഇപ്പോൾ നമ്മളങ്ങനെ പഴയൊരു പ്രതാപം വെച്ചിട്ട് പാക് ക്രിക്കറ്റിനെ നമ്മൾ ഉയർത്തിക്കാട്ടിയൊന്നും വേണ്ട. ഇപ്പം പറഞ്ഞ പോലെ തന്നെ അഫ്ഗാനും ബംഗ്ലാദേശും താഴെ മാത്രം കാണാൻ പറ്റുന്ന ടീമായിട്ട് പാകിസ്ഥാൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ഒമാന്റെയും യു എയുടെയും ഒരു ശ്രേണിയിൽപ്പെടുത്തി നമുക്കൊരു താരതമ്യം ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല നിലവിലെ അവസ്ഥയിൽ.
തീർച്ചയായിട്ടും. ഇപ്പൊ മറുവശത്ത് നമ്മൾ ഗ്രൂപ്പ് ബിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പ് ബിയിൽ നമ്മൾ പ്രതീക്ഷിച്ചതാണ് ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുമ്പോൾ ഈ മൂന്ന് ടീമുകൾ, അതിൽ ശ്രീലങ്കയാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്നതെങ്കിൽ പോലും ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഒരു വലിയ പോരാട്ടം ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചതാണ്.
തീർച്ചയായും.
പക്ഷെ നിർഭാഗ്യവശാൽ അഫ്ഗാനിസ്ഥാന് ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരം പരാജയപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്.
ഉം.
ശ്രീലങ്ക ഓൾറെഡി രണ്ട് മത്സരം കളിച്ചതിൽ രണ്ട് മത്സരം വിജയിച്ചു. മറുവശത്ത് ബംഗ്ലാദേശ് ആണെങ്കിൽ മൂന്ന് മത്സരം കളിച്ചതിൽ ശ്രീലങ്കനായിട്ട് പരാജയപ്പെട്ടു, പക്ഷെ രണ്ട് മത്സരം വിജയിച്ച് നാല് പോയിന്റാണ് ഉള്ളത്.
ഉം.
ഇനി ശ്രീലങ്ക അഫ്ഗാനിസ്ഥാൻ ഈ ഒരു മത്സരം മാത്രമാണ് ഗ്രൂപ്പിൽ നടക്കാനുള്ളത്. അപ്പൊ ആ മത്സരത്തിന്റെ പ്രത്യേകത നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പൊ ശ്രീലങ്കക്ക് അഫ്ഗാനിസ്ഥാനെതിരെ വിജയിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കയറാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്.
ശ്രീലങ്കയും ഉം.
ശ്രീലങ്ക അഫ്ഗാനിസ്ഥാനെതിരെ വിജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബംഗ്ലാദേശും ക്വാളിഫൈ ചെയ്യും. പിന്നെ ഉള്ളൊരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മാർജിനിൽ പരാജയപ്പെടുക എന്നുള്ളതാണ്. അവർ പരാജയപ്പെടുക.
ശ്രീലങ്ക
അങ്ങനെ ശ്രീലങ്ക അഫ്ഗാനിസ്ഥാനെതിരെ ചെറിയ മാർജിനിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പോലും നെറ്റ് റൺ റേറ്റിന്റെ ഒരു അടിസ്ഥാനത്തിൽ ശ്രീലങ്ക കയറാനാണ് സാധ്യത.
ഉം.
ഇനി വലിയൊരു മാർജിനിൽ ഒരു അത് സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വലിയൊരു മാർജിനിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ റൺ റേറ്റ് ബംഗ്ലാദേശിന് താഴേക്ക് പോവുകയാണെങ്കിൽ ശ്രീലങ്ക പുറത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്.
ശ്രീലങ്ക പുറത്താണ്.
പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനാണ് നമ്മൾ എടുത്തു പറയേണ്ടതാണ്, സ്പിൻ പിച്ചാണ്.
അതൊരു നേരിയ സാധ്യത മാത്രമേ ഉള്ളൂ. അതെ,
അഫ്ഗാനിസ്ഥാൻ ടീമിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, അവരുടെ ഒരു സ്പിൻ അറ്റാക്കിനെ കുറിച്ചിട്ടൊക്കെ.
തീർച്ചയായും. ഉം. ഈ പറഞ്ഞ തന്നെ നമുക്ക് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴത്തെ ഈ ടീമിൽ ഇപ്പം ബംഗ്ലാദേശിനും ശ്രീലങ്കയോടും കിടപിടിക്കാൻ പറ്റുന്ന ഒരു ടീം തന്നെയാണ് അഫ്ഗാൻ. അവർക്ക് നമ്മൾ അഫ്ഗാൻ ക്രിക്കറ്റിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ അഫ്ഗാൻ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ ടി ട്വന്റിയും അത് അതിന്റെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ബന്ധപ്പെട്ട് തന്നെ നിൽക്കും. ബാറ്റിങ്ങും ബോളിങ്ങും പിന്നെ പേസ് ബോളിംഗും ഒക്കെ ഉണ്ടെങ്കിലും സ്പിന്നാണ് അഫ്ഗാന്റെ കരുത്ത്, അഫ്ഗാൻ ക്രിക്കറ്റിന്റെ കരുത്ത് തന്നെ.
അതെ അതെ, റാഷിദ് ഖാന്, നൂർ അഹമ്മദ്.
ആ അറിയപ്പെടുന്ന തന്നെ ഇപ്പം അഫ്ഗാൻ താരങ്ങളോ അല്ലെങ്കിൽ അറിയപ്പെടുന്ന താരങ്ങളാട്ടെ അല്ലെങ്കിൽ അഫ്ഗാൻ ക്രിക്കറ്റ് അറിയപ്പെടുന്ന ഈ സ്പിന്നിന്റെ ഇതിൽ തന്നെയാണ്. യു എയിലെ പിച്ച് അവർക്ക് കുറച്ചും കൂടി ഫെമിലിയർ ആണെന്ന് നമ്മൾ പറയാൻ വേണ്ടി പറ്റും നമുക്ക്. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നെ എനിക്ക് തോന്നുന്നു എന്തോ ആവാം ശ്രീലങ്കയ്ക്കെതിരെ മത്സരത്തിൽ എന്ത് സംഭവിക്കാം. ഈ ബംഗ്ലാദേശ് നമ്മൾ ഈ മൂന്ന് ടീമിന്റെ ഒരു മരണക്കളിയായിട്ട് മരണ ഗ്രൂപ്പായിട്ട് അത് മാറുന്നുണ്ട്. അത് പ്രതീക്ഷ പോലെ തന്നെയാണ്. കാരണം ഈ ശ്രീലങ്കയെ ഒരു പടി നമ്മൾ മുന്നിൽ നിർത്തുമ്പോൾ അത് ഏഷ്യ കപ്പിന്റെ ചരിത്രം നോക്കുമ്പോൾ അവർ മുന്നിൽ തന്നെയാണ്, അല്ലെങ്കിൽ തന്നെ നോക്കുമ്പോൾ ശക്തിയിലത്. പക്ഷേ അഫ്ഗാനും ബംഗ്ലാദേശും തുല്യ ശക്തികളാണെന്ന് പറയാൻ വേണ്ടി പറ്റും. ഒരു കാലത്ത് ഒന്നും അല്ലാതെ അഫ്ഗാൻ ബംഗ്ലാദേശിന്റെ മുകളിലാണ് ഇപ്പം നിൽക്കുന്നത് പറയാൻ പറ്റും. പക്ഷേ കഴിഞ്ഞ മത്സരം തോൽവി മാത്രമാണ് ഒരു ചെറിയ തിരിച്ചടിയായി പോയത്, ഇല്ലെങ്കിൽ അവർ രണ്ടും തന്നെ കയറി പോകേണ്ടതാണല്ലോ.
തീർച്ചയായിട്ടും ടി ട്വന്റിയിൽ അതെ അതെ തീർച്ചയായും ബംഗ്ലാദേശിനെതിരെ ടി ട്വന്റിയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ ബംഗ്ലാദേശ് ഹെഡ് ടു ഹെഡ് നോക്കുന്ന സമയത്ത് അഫ്ഗാനിസ്ഥാന് മുൻകൈ വ്യക്തമായ മുൻതൂക്കം തീർച്ചയായിട്ടും ഉണ്ട്.
അതെ,
ഈ കഴിഞ്ഞ മത്സരം പരാജയപ്പെട്ടതാണ് അവർക്ക് ഒരു വലിയ തിരിച്ചടിയായത്.
തിരിച്ചടി അത് അപ്രതീക്ഷിതമായിരുന്നു.
അതൊരു പ്രതി പ്രതീക്ഷിത വിജയമാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ശ്രീലങ്കയ്ക്കെതിരെ അവർ ടി ട്വന്റി മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനെതിരെ വിജയിച്ചിട്ടുണ്ട്, വിജയിച്ച ചരിത്രങ്ങളുണ്ട്.
ഉണ്ട്,
അപ്പൊ അവർക്ക് എന്തിനും സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ, സംശയമൊന്നുമില്ല.
പ്രത്യേകിച്ച് ഇങ്ങനെ അവരുടെ ബോളിങ്ങിന്റെ ഏറ്റവും മികച്ച ഒരു പെർഫോമൻസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അവരുടെ ഏറ്റവും മികച്ച ഒരു ദിവസത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശ്രീലങ്കനെ വേണമെങ്കിൽ ചെറിയ സ്കോറിൽ പോലും പുറത്താക്കാൻ അഫ്ഗാനിസ്ഥാന് കഴിയും എന്നത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം.
ഉം. പുറത്താക്കാൻ. അതെ, ശ്രീലങ്ക ചിലപ്പോൾ ടൂർണമെന്റിൽ പുറത്തേക്കുള്ള വഴി തെളിയിച്ചേക്കും.
അതെ, അപ്പൊ സ്വാഭാവികമായിട്ട് അഫ്ഗാനിസ്ഥാൻ ശ്രീലങ്കനായിട്ട് നോർമലായിട്ടുള്ള ഒരു വിജയം വിജയിച്ചു കഴിഞ്ഞാൽ തന്നെ അഫ്ഗാനിസ്ഥാൻ കടക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
കാരണം ബംഗ്ലാദേശിനേക്കാളും എന്തുകൊണ്ടും ഒരു റൺ റേറ്റിന്റെ ഒരു മുൻതൂക്കം അഫ്ഗാനിസ്ഥാൻ ഉണ്ട്.
തീർച്ചയായും
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ചെറിയ മാർജിനിൽ വിജയിച്ചു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനും ശ്രീലങ്കയും കയറും, പിന്നെ ബംഗ്ലാദേശ് പുറത്താകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
പുറത്തായിരിക്കും.
അതേസമയം ശ്രീലങ്കനെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീലങ്കനെ വലിയൊരു മാർജിനിൽ, അത് സാധ്യത വളരെ കുറവാണ്, അങ്ങനെ അഫ്ഗാനിസ്ഥാൻ അവരെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും കയറും, ശ്രീലങ്ക പുറത്താവുന്നുള്ള ഇതാണ് മൊത്തത്തിലൊരു സാധ്യത.
കുറവാണ് ഇപ്പോഴത്തെ ദിവസത്തിൽ.
ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് വരികയാണെങ്കിൽ, നമ്മളെ സൂപ്പർ ഫോറിലേക്ക് വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ ടീമുകളായിട്ടും മത്സരം ഉണ്ടാവും.
സൂപ്പർ ഫോറിലേക്ക് വരികയാണെങ്കിൽ
ഇന്ത്യനെ സംബന്ധിച്ച് ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരൊറ്റ നോട്ടത്തിൽ ചോദിക്കുകയാണ് ഏതൊക്കെ ടീമുകളാണ് ക്വാളിഫൈ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഇന്ത്യ ക്വാളിഫൈ ചെയ് നൂറ് ശതമാനം ഇന്ത്യ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്.
നൂറ് ശതമാനം ഇന്ത്യയുണ്ട്,
പിന്നെ കൂടുതൽ സാധ്യത ഉള്ളത് പാകിസ്ഥാൻ തന്നെയാണ്, പിന്നെ ശ്രീലങ്കക്കാണ്, പിന്നെ ബംഗ്ലാദേശിനാണ്.
പാകിസ്ഥാനാണ്. അതെ,
അഫ്ഗാനിസ്ഥാൻ ആ ഒരു സാധ്യത ഇത് നിൽക്കുകയാണ്, താഴെ നിൽക്കുകയാണ്.
താഴെ നിൽക്കുകയാണ്.
പക്ഷേ ശ്രീലങ്കനെ പരാ അതെ ശ്രീലങ്കനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് സാധ്യതകളുണ്ട്.
എന്ത് സംഭവിക്കാം, കയറാൻ വേണ്ടി പറ്റും.
ഈ സൂപ്പർ ഫോർ എങ്ങനെയായിരിക്കും ഇന്ത്യക്ക്? പ്രത്യേകിച്ച് ഇന്ത്യ ശ്രീലങ്ക.
അല്ല, ഈ സൂപ്പർ ഫോറിൽ നമ്മൾ പറയുമ്പോൾ തന്നെ നമുക്ക് ശ്രീലങ്ക ഇപ്പോൾ എത്തിക്കഴിഞ്ഞാൽ ശ്രീലങ്ക നമുക്കൊരു നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ശ്രീലങ്ക ആയിരിക്കും ഇന്ത്യയുടെ എതിരാളികൾ എന്നുള്ളത്. സൂപ്പർ ഫോർ അല്ല, എത്തിക്കഴിഞ്ഞാൽ എന്നാണ് അത് അവർക്ക് എത്താൻ ഇപ്പം ചാൻസ് എന്തും ആവാം, അവിടെ ആരും സംഭവിക്കാം.
അതെ, അല്ല ശ്രീലങ്ക എത്തിക്കഴിഞ്ഞെന്ന് പറയാൻ പറ്റില്ല കേട്ടാ.
അതിൽ നിന്ന് വരുന്ന ഇപ്പോൾ മറ്റേ രണ്ടാമത്തെ ഗ്രൂപ്പിൽ നിന്ന് വരുന്നതിൽ ഇപ്പം അഫ്ഗാൻ ആയാലും ശ്രീലങ്ക ആയാലും നമുക്ക് ഒരുപോലെ തന്നെ ഒരു വെല്ലുവിളിയായിട്ട് കാണേണ്ട പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, അവർക്ക് തന്നെയാണ് മുൻതൂക്കമുള്ളത്.
ബംഗ്ലാദേശ് അങ്ങനെയാണ്. ഏഷ്യ കപ്പിൻ്റെ ചരിത്രത്തിൽ ബംഗ്ലാദേശ് ഇന്ത്യ പോരാട്ടങ്ങൾ ആവേശമിത്രിയ പോരാട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നേരെ മറിച്ച് നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ വരുന്നത് യു എ ആയാലും പാകിസ്ഥാൻ ആയാലും നമുക്കതൊരു വെല്ലുവിളി ആയിരിക്കില്ല. നമുക്കറിയാം അവിടെ എത്തുമ്പോഴും ആദ്യ ഗ്രൂപ്പിൽ ആദ്യ ഘട്ടത്തിൽ നമ്മൾ രണ്ട് ടീമിനോട് കളിച്ചു, രണ്ട് ടീമിനോടും ആധികാരികമായിട്ട് ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. അഫ്ഗാനെ പാകിസ്ഥാനായാലും യു എനായാലും ആധികാരികമായി തന്നെയാണ് നമുക്ക് തോൽപ്പിക്കാൻ പറ്റിയത്. അപ്പോൾ അത് ഗ്രൂപ്പ് ഫോറിലേക്ക് സൂപ്പർ ഫോറിലേക്ക് വന്നാലും ആ ടീമിനെ നമുക്ക് അങ്ങനെ തന്നെ കണ്ടാൽ മതി. ആ ടീമാണെങ്കിൽ ഫൈനലിലേക്ക് എത്തുന്നത് കൂടി നമുക്ക് വലിയ പിന്നെ ടെൻഷൻ ഇല്ലാണ്ട് പോകാൻ, ടെൻഷൻ അല്ല, ഒരു ഇതില്ലാതെ കൂളായിട്ട് തന്നെ പോകാൻ വേണ്ടി പറ്റും. പക്ഷെ മറു മറുവശത്ത് വരുന്നത് ശ്രീലങ്കയായാലും അഫ്ഗാനായാലും ബംഗ്ലാദേശ് ആയാലും ഇതിനേക്കാൾ നല്ലൊരു മത്സരം നമുക്ക് പ്രതീക്ഷിക്കാൻ വരുന്നത്. കാരണം പാകിസ്ഥാൻ നൽകിയതിനേക്കാൾ ഒരു മികച്ചൊരു മത്സരം നമുക്ക് ചിലപ്പോൾ ലഭിച്ചേക്കും. ഇല്ലെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലത്തെ അവസ്ഥയിലാണെങ്കിൽ ഇന്ത്യ ഒരു ഒരു ഏകപക്ഷീയമായ ടൂർണമെന്റായിട്ട് മാറും. ഇന്ത്യക്ക് കപ്പ് കൊടുക്കാനുള്ള ടൂർണമെന്റായിട്ട് ഇത് മാറാൻ ചാൻസാണ് കാണുന്നത്.
പിന്നെ മറ്റുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ മഴയുടെ ഒരു വിഷയം നമ്മൾ ഗ്രൂപ്പ് ബിയിൽ നമ്മൾ പറയാൻ വിട്ടുപോയി.
അതെ,
അത് മഴ പെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ മത്സരം ഉപേക്ഷിക്കുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ സ്വാഭാവികമായിട്ടും പുറത്താവാനാണ് സാധ്യത.
പുറത്താവും, ബംഗ്ലാദേശും ശ്രീലങ്കയും കയറും.
ശ്രീലങ്കയും ബംഗ്ലാദേശും കയറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ,
പിന്നെ ഇപ്പോൾ ഇതിൽ പറയേണ്ടത് ഇപ്പോൾ പാകിസ്ഥാൻ ഞങ്ങൾ മത്സരം ഉപേക്ഷിക്കുക ഏഷ്യ കപ്പിൽ നിന്ന് പിന്മാറുന്നൊക്കെയുള്ള ഭീഷണിയൊക്കെ ഉയർത്തി നിൽക്കുന്നുണ്ട്.
അതാണ് അല്ല അതാണ് നല്ലത്. അതാണെങ്കിൽ പിന്നെ യു എക്ക് വേണമെങ്കിൽ കയറാൻ വേണ്ടി പറ്റുമല്ലോ, അതൊരു അവസരം കൊടുക്കുന്നുള്ളതാണ്.
അപ്പം അങ്ങനെ അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ യു എ കയറാനാണ് സാധ്യത. പക്ഷെ അതിന് ഈ പറയുന്ന പോലെ സാധ്യതകൾ വളരെ കുറവാണ്.
സമ്മർദ്ദതന്ത്രം മാത്രമാണ്, അത് നടക്കാനൊന്നും പോകുന്നില്ല.
അതെ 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 എന്തായാലും ഇപ്പൊ ഏഷ്യ കപ്പിൽ ഒരു കൃത്യമായ ചിത്രം നമുക്ക് ഇനിയും കിട്ടിയിട്ടില്ല. അവസാനത്തെ ഈ മൂന്ന് മത്സരം ഇത് ആക്കുന്ന സമയത്ത് ഇന്ത്യ നമുക്കറിയാം ലോക ചാമ്പ്യന്മാരായിട്ടുള്ള ഇപ്പൊ ഏഷ്യ കപ്പ് കളിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും മികച്ച ടീമായിട്ടുള്ള ഇന്ത്യ ഓൾറെഡി സൂപ്പർ ഫോർ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ടീമുകളിൽ നിന്ന് ഒരു മൂന്ന് ടീമുകളും കൂടി കയറും.
മൂന്ന് ടീമുകൾ ആരൊക്കെയാണ്?
അതിനായിട്ട് തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എന്തായാലും ഏഷ്യ കപ്പ് അതിൻ്റെ ഒരു ആവേശം ആ രീതിയിൽ നമുക്കറിയാം. ഇപ്പൊ ചെറിയ ടീമുകളാണ്, കുറച്ച് മത്സരങ്ങളാണുള്ളൂ, ആ ഒരു രീതിയിൽ ആവേശം കുറവാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു ആവേശം ആ ഒരു ആവേശത്തിലേക്ക് കടന്നിട്ടുണ്ട്.
അല്ല, അതിൽ നമ്മൾ ഒമാനെയും ഹോങ്കോങ്ങിനെ കുറിച്ച് പറയണം. രണ്ട് ടീമിനെ മാത്രം നമ്മൾ പരാമർശിക്കില്ല. അതും മികച്ച രീതിയിൽ ഇപ്പം കളിച്ചു വരുന്ന ടീമാണ്.
അതെ അതെ അതെ
അവർക്ക് അവരോട് പറ്റുന്ന രീതിയിൽ അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇപ്പം നമ്മളിപ്പം യു എ ഡിയും പിന്നെ അഫ്ഗാനിയും പേര് പറഞ്ഞ പോലെ അടുത്ത ഏഷ്യ കപ്പ് ആകുമ്പോഴേക്ക് ഈ രണ്ട് ടീമുകൾ കൂടി ഈ ഒരു മത്സര വീര്യം പോരാട്ട വീര്യം വർദ്ധിപ്പിക്കാൻ കൂടി പറ്റുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.
അതെ തീർച്ചയായിട്ടും. എന്തായാലും ഒരു മികച്ച മത്സരങ്ങൾ തന്നെ ഇനിയും നമുക്ക് ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.